പുതുപ്പള്ളി മണ്ഡലം രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മെറിറ്റ് അവാർഡ് വിതരണവും ഓണക്കോടി വിതരണവും നടത്തി. KPCC secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുപ്പള്ളി മണ്ഡലം രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മെറിറ്റ് അവാർഡ് വിതരണവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. പരിപാടി KPCC secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
മക്കളുടെ വിദ്യാഭ്യാസത്തിൽ അവർക്ക് കിട്ടുന്ന വിജയം അവർ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ കഷ്ടപ്പാടിന്റെ റിസൾട്ടാണ് മക്കളുടെ വിജയം. മക്കളുടെ വിജയമല്ല മാതാപിതാക്കളുടെ സന്തോഷം. മാതാപിതാക്കളുടെ കഷ്ടപ്പാടിന്റെ വിജയമാണ് നമ്മുടെ മക്കളുടെ വിജയം. അവർ പഠിക്കുവാൻ വേണ്ടി രാത്രികാലങ്ങളിൽ പകലായാലും അവരെ ശ്രദ്ധിച്ച് അവർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഒരിക്കൽ വിജയിച്ച് കാണുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകാവുന്ന സന്തോഷവും ചാരിതാർത്ഥ്യവും ഒക്കെയാണ് ജീവിതത്തിൽ അവർ എന്തെങ്കിലും നേടി എന്ന് അവരുടെ മനസ്സിൽ തോന്നുന്നു എങ്കിൽ ആ നിമിഷം അതായിരിക്കും. തീർച്ചയായിട്ടും നമുക്കറിയാം, ഞാനിരുന്നപ്പോൾ ആലോചിച്ചു പോയൊരു കാര്യം, നമ്മുടെ എല്ലാം ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി സാർ, പുള്ളി സാറിന്റെ പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം രണ്ട് കാര്യത്തിനായിരുന്നു ഏറ്റവും വലിയ മുൻഗണന കൊടുക്കുന്നത്. ഒന്ന് വിദ്യാഭ്യാസ കാര്യത്തിനും രണ്ട് ഹോസ്പിറ്റൽ ചികിത്സാ കാര്യത്തിനും. ഈ രണ്ട് കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ എത്രയോ പാവപ്പെട്ടവരെ, സാധാരണക്കാരെയും ഉന്നതങ്ങളിൽ എത്തിച്ച ഒരു വലിയ മനുഷ്യനെ നമ്മൾ ഓർക്കുമ്പോൾ, എത്രയോ കുഞ്ഞുങ്ങൾ ഇന്ന് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എങ്കിൽ അവിടെ ഇരിക്കുവാനുള്ള കാരണക്കാരൻ തന്നെ തുടക്കക്കാരൻ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം വാർഷികത്തിന് kayamkulam ത്തൊരു പരിപാടി നടത്തിയിട്ട് ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. ഞാൻ അതിനകത്ത് സജീവ് വാഹിർ എന്ന് പറയുന്ന ഒരു IAS ഉദ്യോഗസ്ഥനെ ഞാൻ ഏറ്റവും നല്ല സിവിൽ സർവീസ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ അത് ഞാൻ കണ്ടെത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തെപ്പറ്റിയും പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ വന്ന അദ്ദേഹത്തിൻ്റെ പിൻകാല ചരിത്രങ്ങളാണ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ ചേരാവള്ളി അധ്യക്ഷനായി. അനന്തകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഓണക്കോടി വിതരണം DCC secretary S Rajendran നിർവഹിച്ചു. ബിജു ഡേവിഡ്, സജൻ കോട്ടത്തറ, അജയൻ തമ്പാട്ടി, ധനേഷ് കൃഷ്ണ, വിശ്വനാഥ് ചേരാവള്ളിത്തറ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.